Hi friends, welcome to my channel. അപ്പം ഞാനിന്ന് ആദ്യമായിട്ട് ചെമ്മീൻ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെ ആദ്യമായിട്ട് നമ്മൾ ചെമ്മീൻ എടുത്ത്, ചെമ്മീൻ നല്ല ഫ്രഷ് ചെമ്മീനായിരുന്നു. അപ്പോൾ ആ ചെമ്മീനെല്ലാം കൂടി ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്തിട്ട് അതിലേക്ക് ഇടുന്നതിന് വേണ്ടി വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചതച്ചെടുത്തു. നന്നായിട്ട് ചതച്ചു. നന്നായിട്ട് ചതച്ചതിന് ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി, ഈ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ചെമ്മീൻ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. വെക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് അതിൽ ആ ഒരു അരപ്പൊക്കെ നന്നായിട്ട് പിടിക്കും. പിന്നെ കുറച്ച് പച്ച ഈർക്കിൽ ചെറുതായിട്ട് ഒടിച്ചെടുത്തു. എന്നിട്ട് ഓരോ ചെമ്മീനും എടുത്ത് അതിൽ ഈ ഈർക്കിൽ കൊരുത്തെടുത്തു. അപ്പോൾ ഈ ചെമ്മീൻ ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് അതിങ്ങനെ നേരെ തന്നെ ഇരിക്കും, അല്ലെങ്കിൽ ചുരുണ്ട് പോകും. അപ്പോൾ ചുരുണ്ട് പോയാൽ പിന്നെ അത് കൊള്ളത്തില്ല. ഇതാകുമ്പോൾ നന്നായിട്ട് ഇരിക്കും. അപ്പോൾ അങ്ങനെ ഓരോ ചെമ്മീനും എടുത്ത് നമ്മളിങ്ങനെ ഫ്രൈ ചെയ്യാൻ പാനിലിട്ടുകൊണ്ടേയിരുന്നു. ചെമ്മീൻ ഇങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ സൂപ്പർ ചെമ്മീൻ ഫ്രൈ റെഡി ആയി കഴിഞ്ഞു. ഇനി നമ്മൾ അതിനെ പ്ലേറ്റിലോട്ട് കോരി വെച്ച് ഓരോന്നായിട്ടിങ്ങനെ കോരി വെച്ച് നല്ല സെറ്റായി വന്നിട്ടുണ്ട് അത് കഴിക്കാൻ വേണ്ടി. അടുത്തായിട്ട് സാമ്പാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി തോരൻ പരിപ്പെടുത്ത് വെള്ളം ഒഴിച്ച് കഴുകിയിട്ട് നമ്മൾ കുക്കറിലിട്ടു. കുക്കറിലിട്ട് വെള്ളം ഒഴിച്ച് കുറച്ച് വെള്ളം ഒഴിക്കാവൂ. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇടണം. പിന്നെ ഒരു ഒരു കാൽ ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പോൾ ഇതിങ്ങനെ തൂവി നമ്മൾ ഗ്യാസിലൊന്നും വീട വീഴത്തില്ല. അല്ലെങ്കിൽ പിന്നെ ഗ്യാസിൻ്റെ പുറത്ത് മൊത്തം വീഴും, ഗ്യാസ് അടുപ്പിന് പുറത്ത്. അതിൽ നിന്ന് നമുക്ക് ഒഴിവാകും. പിന്നെ പച്ചക്കറി എടുത്തു. പച്ചക്കറിയെല്ലാം അരിഞ്ഞ് അതെല്ലാം ഇനി വേവിച്ച് ഉടച്ച് വെച്ചിരിക്കുന്ന ഇത് പരിപ്പിലോട്ട് ഇടുകയാണ്. അത് എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിക്കാവൂ. ശരിക്കും മലക്കറിയിൽ തന്നെ നല്ല വെള്ളം ഉള്ളതാണ്. അപ്പം കുറച്ച് വെള്ളം ഈ മലക്കറി ഒഴിച്ചതിന് ശേഷം നമ്മൾ ഒഴിക്കാവൂ. എന്നിട്ട് അതിൽ ആവശ്യത്തിന് ഉപ്പിട്ടു. അതടച്ച് വെച്ച് അതിന് ശേഷം നമ്മൾ വെണ്ടയ്ക്കയും തക്കാളിയും നമ്മൾ ഞാൻ സെപ്പറേറ്റാണ് വേവിച്ചിടുന്നത്. അല്ലെങ്കിൽ പിന്നെ ഈ വെണ്ടയ്ക്ക അതിൽ നിന്ന് അതിൽ വെന്ത് ഉടഞ്ഞു പോകും. അതെനിക്കിഷ്ടമല്ല. വേവുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഞാൻ തക്കാളിയും വെണ്ടയ്ക്കയും സെപ്പറേറ്റ് വേവിച്ചാണ് എടുക്കുന്നത്. ഒരു ഒരു കാൽ ടീസ്പൂൺ എണ്ണയും ഒഴിക്കും. ഒരുപാട് എണ്ണ ഒഴിക്കരുത്, എണ്ണ ശരീരത്തിന് അത്ര നല്ലതല്ലല്ലോ. പിന്നെ സാമ്പാർ മുളകും അതിലിട്ടു നന്നായിട്ട് വേവിച്ചെടുത്തു.
അപ്പോൾ നമ്മൾ സാമ്പാറിനുള്ള തക്കാളിയും വെണ്ടയ്ക്കയും റെഡിയായി കഴിഞ്ഞു. ഇനി അടുത്തായിട്ട് നമ്മൾ ഇതിനുള്ള അരപ്പ് ഉണ്ടാക്കുകയാണ്. അരപ്പിന് വേണ്ടി ഞാൻ മുളക് പൊടി മാത്രമേ ചേർക്കാറുള്ളൂ, ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ശരിക്കും രണ്ട് സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി, എന്നിട്ട് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന തക്കാളിയും വെണ്ടയ്ക്കയും ഇട്ടു. പിന്നെ നമ്മൾ അരപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി. ഒരു അല്പം പുളിയാണ്, അത് കറുത്ത പുളി ഉപയോഗിക്കരുത്, വെള്ള പുളി ഉപയോഗിക്കുക, അതെങ്കിൽ സാമ്പാറിൻ്റെ കളർ പോവും. പിന്നെ കൂടുതൽ കായപ്പൊടി ഇടും ഞാൻ, എങ്കിലേ ആ ഒരു ടേസ്റ്റ് വരുള്ളൂ. സാമ്പാർ എപ്പോഴും പുളിയായിരിക്കണം, എനിക്കത് നിർബന്ധമാണ്. എന്നിട്ട് കുറേ കുറച്ച് മല്ലിയില, മല്ലിയില ഇല്ലാതെ ഞാൻ സാമ്പാർ വയ്ക്കാറേ ഇല്ല. എന്നിട്ട് അവ നമ്മളെ സാമ്പാർ സെറ്റ് സാമ്പാർ റെഡിയായി കഴിഞ്ഞു. പിന്നെ അതിന് കടുക് വറുക്കാൻ വേണ്ടി ഒരല്പം എണ്ണയെ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. കൂടുതൽ ഉള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞിടും. അപ്പം നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. ഇതാണ് കണ്ടാൽ മനസ്സിലാവും നിങ്ങൾക്കൊരു അല്പം എണ്ണയിലാണ് ഞാൻ ഈ കടുക് വറുത്തെടുക്കുന്നത്. കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ വളരെ നല്ലതാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് അപ്പം കടുക് വറുക്കുന്നതെല്ലാം റെഡിയായി കഴിഞ്ഞു. അതെടുത്ത് നമ്മൾ സാമ്പാറിൽ ഒഴിക്കുകയാണ്. അപ്പം നമ്മൾ സാമ്പാർ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് കഴിച്ചാൽ മാത്രം മതി. ഇത് നല്ല സൂപ്പർ സാമ്പാറാണ്, റെഡിയായി കഴിഞ്ഞു. അടുത്തതായിട്ട് ഇനി അവിയലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അവിയലിന് വേണ്ടി പച്ചക്കറികളെല്ലാം അരിഞ്ഞു വെച്ചു. അത് ചട്ടിയിൽ തന്നെ ഉണ്ടാക്കണം, അതെനിക്ക് നിർബന്ധമാണ്. ട്രഡീഷണലായിട്ട് ഞാൻ അവിയൽ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ചട്ടിയിൽ പച്ചക്കറികളെല്ലാം എടുത്ത് വെക്കുകയാണ്. എന്നിട്ട് അടുപ്പിൽ വെച്ച് കുറച്ച് വെള്ളമേ ഒഴിക്കാറുള്ളൂ. പിന്നെ അവിയൽ വയ്ക്കുമ്പോൾ ഒന്നുകിൽ എനിക്ക് തൈര് വേണം, അല്ലെങ്കിൽ മാങ്ങ വേണം. ഇത് നിർബന്ധമാണ്, ഇതിലേതെങ്കിലും ഒന്ന്. അപ്പോൾ ഇന്ന് ഞാൻ മാങ്ങ വാങ്ങിച്ചായിരുന്നു. അങ്ങനെ ഒരു മാങ്ങ ഇതിലരിഞ്ഞിട്ടു പച്ചമുളകും ഉപ്പും എല്ലാം ഇട്ട് അടച്ച് കുറച്ച് വെള്ളം ഒഴിക്കാവൂ അവിയലിന്, അല്ലെങ്കിൽ വെള്ളം ഒരുപാടായ അവിയൽ കൊള്ളത്തില്ല. എന്നിട്ട് നന്നായിട്ട് ഇളക്കി നമ്മൾ അടച്ച് വെച്ചു. പിന്നെ അവിയലിന് മഞ്ഞൾപ്പൊടി, ജീരകം, രണ്ട് വെളുത്തുള്ളി, കുറച്ച് ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടി അരച്ച് അവിയലിൽ അരപ്പ് ചേർത്തു. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി. അവിയലിൽ ഉപ്പ് കൂടിയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ചേട്ടൻ വഴക്ക് പറയും ഉപ്പ് കൂടിയാൽ. ചേട്ടൻ ഈ ഉപ്പ് കൂടുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നിട്ട് നമ്മൾ അതിൻ്റെ പുറത്തുകൂടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അപ്പം നമ്മൾ അവിയൽ സെറ്റായിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ പൊതി ചോറ് പൊതിയാണ്. ചേട്ടൻ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയാണ്. ഇലയിട്ടു, ചോറെടുത്തു, ചോറ് പിന്നെ നമ്മൾ അവിയലെടുത്തു, പിന്നെ കൊഞ്ച് ഫ്രൈ, കൊഞ്ച് ഫ്രൈ എടുത്ത് പൊതിഞ്ഞു. കുറച്ച് കൂടുതൽ വെക്കും ഫ്രൈ ഒക്കെ, എന്ന് വെച്ചാൽ ഫ്രണ്ട്സൊക്കെ കൂടി ഷെയർ ചെയ്ത് കഴിക്കേണ്ടതാണ്. അങ്ങനെ കൊഞ്ച് ഫ്രൈയിൽ കുറച്ച് സവോളയും കൂടി വെച്ച്, കൊളസ്ട്രോളിന് നല്ലതാണ് സവോള. അങ്ങനെ സവോളയും വെച്ച് നമ്മൾ കൊഞ്ച് ഫ്രൈ പൊതിഞ്ഞു. പിന്നെ മാങ്ങ അച്ചാറാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് അച്ചാറും കൂടി വെച്ചു. അപ്പോൾ പൊതിക്കകത്ത് നമ്മൾ കൊഞ്ച് ഫ്രൈയും അവിയലും മാങ്ങ അച്ചാറും, പിന്നെ സെപ്പറേറ്റ് സ്റ്റീൽ പാത്രത്തിൽ സാമ്പാറും എടുത്തു. അപ്പോൾ നമ്മൾ ഇന്നത്തെ video വൈൻഡ് അപ്പ് ചെയ്യുന്നു. Okay, bye friends.